കയ്യിൽ കിട്ടുന്ന കണ്ണാടിപ്പൊട്ടിൽ സൂര്യപ്രകാശത്തെ ചുമരിലേക്ക് പ്രതിഫലിപ്പിക്കുക എന്നുള്ളത് ചെറുപ്പകാലത്ത് നമ്മളിൽ പലരും ചെയ്തിട്ടുള്ളതാണ്. ഒരു കണ്ണാടിപ്പൊട്ടിൻ്റെ ഇത്തിരി വട്ടത്തിലെ വെളിച്ചമെവിടെ? പ്രപഞ്ചത്തിനാസകലം ഊർജവും പ്രകാശവും പരത്തി നിൽക്കുന്ന സൂര്യൻ്റെ വെളിച്ചമെവിടെ എന്നൊരു താരതമ്യം അപ്പോൾ നമുക്ക് തോന്നാറുണ്ട്. ലോകത്തിനാസകലം പ്രകാശം പരത്തി നിൽക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ എഴുത്തിലേക്കും അക്ഷരങ്ങളിലേക്കും പകർത്താൻ ശ്രമിക്കുമ്പോൾ അനുഭവപ്പെടുന്ന പ്രയാസം ഇതാണ്. കഴിഞ്ഞ 1500 കൊല്ലമായി പ്രവാചക ജീവിതത്തെക്കുറിച്ച് കഥയായും കവിതയായും പ്രസംഗമായും പാട്ടായും പുസ്തകമായുമൊക്കെ നിരവധി രചനകൾ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇവയ്ക്കെല്ലാം ശേഷവും ഇനിയും നിരവധി ആളുകൾക്ക് നിരവധി കാലങ്ങളിൽ പറയാനായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശുദ്ധ ജീവിതം ബാക്കി കിടക്കുകയാണ്. ഓരോ വർഷവും പ്രവാചക ജീവിതത്തെ ആധാരമാക്കി നിരവധി രചനകൾ പുറത്തു വരാറുണ്ട്. ഡിജിറ്റൽ മീഡിയയുടെ വ്യാപനത്തോടുകൂടി പുസ്തകങ്ങൾക്കും പ്രസംഗങ്ങൾക്കും പുറമെ പോഡ്കാസ്റ്റുകളായും വീഡിയോകളായുമൊക്കെ നിരവധി രചനകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അവയിലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഷെയ്ഖ് യാസിർ ഖാദിയുടെ സീറ ഓഫ് പ്രൊഫറ്റ് മുഹമ്മദ് എന്ന് പറയുന്ന 104 എപ്പിസോഡുകളിലായി അവതരിപ്പിക്കപ്പെട്ട പ്രഭാഷണ പരമ്പര. 4-4.5 വർഷം കൊണ്ടാണ് അദ്ദേഹം അത് പൂർത്തിയാക്കിയത്. പ്രവാചക ജീവിതത്തെക്കുറിച്ച്, പ്രവാചക ജീവിതത്തിന് മുമ്പുള്ള അറേബ്യൻ ജീവിതത്തിൽ ആരംഭിക്കുന്ന ആ സീറ പരമ്പര അവസാനിക്കുന്നത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ അധികാരാരോഹണത്തെയാണ്. ഈ സീറ പരമ്പരയെ ആധാരമാക്കി മലയാളത്തിൽ ഒരു എഡിറ്റഡ് വർക്കായി പ്രസിദ്ധീകരിച്ചിരിക്കുന്നതാണ് പ്രതീക്ഷയാണെൻ പ്രവാചകൻ എന്ന് പറയുന്ന ഈ പുസ്തകം. IPH പുറത്തിറക്കിയിരിക്കുന്ന ഈ പുസ്തകം 287-ൽ പരം പേജുകളാണ് ഉള്ളത്. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പുതിയൊരു പുസ്തകത്തിൻ്റെ പ്രസക്തി എന്ന് നമുക്ക് ആലോചിക്കാം. ഷെയ്ഖ് യാസിർ ഖാദി അദ്ദേഹത്തിൻ്റെ പ്രഭാഷണ പരമ്പരയുടെ ഒരു സെൻറ്റർ തീമായി പറയുന്നത് മനുഷ്യനായ പ്രവാചകൻ, പ്രവാചകനായ മനുഷ്യൻ എന്നതാണ്. പലപ്പോഴും പ്രവാചകനെ അതിമാനുഷ്യനായി അവതരിപ്പിക്കുന്ന ഒരു സ്വഭാവം പ്രവാചകനെ സ്നേഹിക്കുന്ന ആളുകൾക്കിടയിൽ കാണാറുണ്ട്.
അതിൻ്റെ അപകടമായി അദ്ദേഹം സൂചിപ്പിക്കുന്നത് നമുക്കെല്ലാവർക്കും എല്ലാ മനുഷ്യർക്കും പകർത്താവുന്ന ഉത്തമ മാതൃക എന്നുള്ള രീതിയിൽ നിന്ന് ഒരു അതിമാനുഷ ഭാവുകത്വത്തിലേക്ക് പ്രവാചക ജീവിതത്തെ അത് കയറ്റി നിർത്തുന്നു എന്നതാണ്. അതിനാൽ മനുഷ്യനായ പ്രവാചകൻ, പ്രവാചകനായ മനുഷ്യൻ എന്ന സ്റ്റാറ്റസിൽ നിന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 23 കൊല്ലത്തെ തൻ്റെ പ്രബോധനത്തിലൂടെ നമ്മെപ്പോലുള്ള സാധാരണക്കാരായ മനുഷ്യരെ എങ്ങനെ മാറ്റിയെടുത്തു എന്ന് വിശദീകരിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ഈ പുസ്തകം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണ പരമ്പരയുടെ നേരിട്ടുള്ള പരിഭാഷയല്ല. പകരം അദ്ദേഹത്തിൻ്റെ പരമ്പരയിൽ വിശദീകരിക്കപ്പെട്ട കാര്യങ്ങളിൽ നമ്മുടെ നാട്ടിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ പ്രസക്തമെന്ന് തോന്നിയ 37 എപ്പിസോഡുകൾ സവിശേഷമായി തെരഞ്ഞെടുത്തുകൊണ്ട് വായനക്കാർക്കായി സമർപ്പിച്ചിരിക്കുകയാണ്. ഇന്നത്തെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് പ്രവാചക ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്നതിനപ്പുറം എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് വിശദീകരിക്കുന്നു എന്നതാണ് അദ്ദേഹത്തിൻ്റെ അവതരണത്തിൻ്റെ പ്രത്യേകത. അതിനാൽ തന്നെ ഈ പുസ്തകത്തിലും അത് ഒരു സെൻറ്റർ തീമായി നമുക്ക് കാണാവുന്നതാണ്. പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന പ്രവാചകനെ സംബന്ധിച്ച രചനകളിൽ പലപ്പോഴും ഒരു മാപ്പുസാക്ഷി മനോഭാവം ഉള്ളതായി ആളുകൾ പരാതിപ്പെടാറുണ്ട്. പക്ഷേ ക്ലാസിക്കൽ ടെക്സ്റ്റുകളെ തന്നെ ആധാരമാക്കിക്കൊണ്ട് പലപ്പോഴും പ്രവാചകൻ്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആളുകൾ വിവാദ വിധേയമാക്കാൻ ശ്രമിച്ച വിഷയങ്ങളെ ധൈര്യപൂർവം അഭിമുഖീകരിക്കുന്നു എന്നുള്ളതുകൂടി ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഉദാഹരണമായി ബനൂ ഖുറൈള ഗോത്രത്തെ മദീനയിൽ നിന്ന് പുറത്താക്കിയ സംഭവം പലപ്പോഴും പ്രവാചകൻ്റെ വിമർശകർ വലിയ പ്രശ്നമായി ഉന്നയിക്കാറുണ്ട്. അഞ്ചാം പത്തികളായ ഒരു കൂട്ടർ എങ്ങനെയായിരുന്നു ആ ശിക്ഷ അർഹിച്ചത് എന്നുള്ളത് സമകാലീന പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് മനോഹരമായി യാസിർ ഖാദി വിശദീകരിക്കുന്നു. അതിമാനുഷരായിരുന്നില്ല പ്രവാചകനെ പോലെ തന്നെ പ്രവാചകൻ്റെ അനുയായികളും. നമ്മെപ്പോലുള്ള സാധാരണക്കാരായ മനുഷ്യർ, ദുഃഖിച്ച, സന്തോഷിച്ച, പലപ്പോഴും ടെൻഷനടിച്ച, ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിച്ച ആളുകൾ എങ്ങനെയാണ് അള്ളാഹുവിലുള്ള വിശ്വാസത്തെ ആധാരമാക്കി ആ സമൂഹത്തെ, ആ ആളുകളെ ലോക നേതൃത്വത്തിലേക്ക് പ്രവാചകൻ നയിച്ചത് എന്ന് വളരെ മനോഹരമായി ഈ പുസ്തകം വിശദീകരിക്കുന്നുണ്ട്. ഈ പുസ്തകത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൽ തൻ്റെ പ്രിയപ്പെട്ട അനുയായിയായ സാഹിർ ബിൻ ഹറാമിനോട് അള്ളാഹുവിൻ്റെ ദൃഷ്ടിയിൽ ഏറെ വില കൂടിയവനാണ് താങ്കൾ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അപകർഷതാബോധത്തെ മറികടക്കാൻ സഹായിക്കുന്നുണ്ട് പ്രവാചകൻ.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ മനുഷ്യജീവിതങ്ങൾക്കും മൂല്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അവതരിപ്പിക്കപ്പെട്ട പ്രവാചകനാണ്. ദൈവമാദരിച്ച മനുഷ്യൻ്റെ ജീവിതങ്ങൾക്ക് ആദരവേറ്റുക എന്നുള്ളതാണ് പ്രവാചക ദൗത്യം തന്നെ. അപ്രകാരം ജീവിതത്തിൽ നല്ല മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എങ്ങനെയാണ് പരിമിതമായ തങ്ങളുടെ ജീവിതത്തിന് മൂല്യമേറ്റുക എന്ന് ആലോചിക്കാവുന്നവർക്ക് നിരവധി പാഠങ്ങൾ നൽകുന്ന ഒരു പുസ്തകമാണ് പ്രതീക്ഷയാണെൻ പ്രവാചകൻ എന്ന് പറയുന്ന IPH പുറത്തിറക്കിയിരിക്കുന്ന ഈ പുസ്തകം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.